wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കരുമത്ര അനുപമ വായനശാലയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും വിരമിച്ച assistant branch post master MV Madhavan ആദരം നൽകുകയും ചെയ്തു. കരുമത്ര അനുപമ വായനശാലയുടെ നേതൃത്വത്തിലാണ് 2022-23 അധ്യയന വർഷത്തിൽ SSLC, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഇതോടൊപ്പം 44 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിച്ച assistant branch post master NV മാധവനെയും ആദരിച്ചു. കരുമത്ര ഗ്രാമമന്ദിരത്തിൽ വെച്ച് ഞായറാഴ്ച നടന്ന പരിപാടി thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar ഉദ്ഘാടനം ചെയ്തു. MP Ajith Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിനോദ് MK, ward member Aishwarya Unni, Rajendran, Sarala, AK Saseendran തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Thekkumkara.